യുകെയിൽ വീണ്ടും കത്തിക്കുത്താക്രമണം. ലണ്ടനിലെ Leicester Square ഷോപ്പിംഗ് മാളിലാണ് ഇന്ന് സംഭവം നടന്നത്. 11 വയസ്സുള്ള പെൺകുട്ടിക്കും 34 വയസ്സുള്ള സ്ത്രീക്കും. പെൺകുട്ടിക്ക് ആശുപത്രിയിൽ ചികിത്സ വേണ്ടിവരുമെന്നും എന്നാൽ കുട്ടിക്ക് ജീവന് ഭീഷണിയില്ലെന്നും അതേസമയം യുവതിക്ക് നിസ്സാര പരിക്കുകളുണ്ടെന്നും മെട്രോപൊളിറ്റൻ പോലീസ് അറിയിച്ചു. സംഭവത്തിന് ഭീകരാക്രമണവുമായി ബന്ധമില്ലെന്നും ഒരാളെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. TWG tea ഷോപ്പിൽ സെക്യൂരിറ്റി ഗാർഡായി ജോലി ചെയ്യുന്ന അബ്ദുള്ളയാണ് പ്രതിയെ പോലീസ് എത്തുന്നതിന് മുമ്പ് ആക്രമിച്ച് കീഴടക്കിയത്. ആഴ്ചതോറും 25 ലക്ഷത്തോളം സഞ്ചാരികളാണ് Leicester Square സന്ദർശിക്കുന്നത്. യുകെയിൽ നിന്നും ലോകത്തിലെ മറ്റു പല രാജ്യങ്ങളിൽ നിന്നുള്ള വാർത്തകൾക്കായി ചാനൽ എല്ലാവരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. രാജ്യത്തുടനീളമുള്ള പട്ടണങ്ങളിലും നഗരങ്ങളിലും സൗത്ത് പോർട്ട് കൊലപാതകത്തിന്റെ പേരിൽ പൊട്ടിപ്പുറപ്പെട്ട കലാപത്തിൽ 900 പേരെ അറസ്റ്റ് ചെയ്യുകയും 460 പേർക്കെതിരെ കേസ് ചുമത്തുകയും ചെയ്തെന്ന് പോലീസ് അറിയിച്ചു. ഈ കലാപത്തിൽ കുറ്റം ചുമത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായി മാഞ്ചസ്റ്ററിലെ 12-കാരൻ മാറി. മകളുടെ പേരിൽ അക്രമം ആഗ്രഹിക്കുന്നില്ലെന്ന് സൗത്ത് പോർട്ടിൽ കൊല്ലപ്പെട്ട ആലീസിന്റെ കുടുംബം. യുകെയിലെ സൗത്ത് പോർട്ടിൽ 3 പെൺകുട്ടിയുടെ കൊലപാതകത്തെ തുടർന്നുണ്ടായ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭം അവസാനിപ്പിക്കണമെന്ന് കൊല്ലപ്പെട്ട കുട്ടികളിൽ ഒരാളായ ആലീസ് ഡിസിൽവ അഗ്യൂറയുടെ മാതാപിതാക്കൾ. 9 വയസ്സുകാരിയുടെ സംസ്കാര ചടങ്ങിലാണ് രാജ്യവ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്ഷോഭത്തിന് അറുതി വരുത്തണമെന്ന് മാതാപിതാക്കളായ സെർജിയോയും അലക്സാൻഡ്രയും അഭ്യർത്ഥന നടത്തിയത്. തന്റെ മകളുടെ പേരിൽ uk തെരുവുകളിൽ ഇനിയൊരു ആക്രമണമുണ്ടാകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്ന് ആലീസിന്റെ മാതാപിതാക്കൾ അറിയിച്ചതായി Merseyside chief constable Serena Kennedy പറഞ്ഞു. ഇന്ത്യക്കാർക്ക് തിരിച്ചടി. യുകെയിൽ വിദേശ റിക്രൂട്ട്മെന്റ് നിയന്ത്രിച്ചേക്കും. നീക്കം കലാപം തുടരുന്നതിനിടെ. യുകെയിലെ IT telecom മേഖലയിൽ എഞ്ചിനീയറിംഗ് പ്രൊഫഷണലുകളുടെ കുടിയേറ്റം നിയന്ത്രിക്കാൻ നീക്കം. ഈ രംഗത്ത് വിദേശ റിക്രൂട്ട്മെന്റ് വ്യാപകമാക്കാനുള്ള കാരണം വിലയിരുത്താൻ uk ആഭ്യന്തരമന്ത്രി വൈറ്റ് കൂപ്പർ സ്വതന്ത്ര ഏജൻസിയായ മൈഗ്രേഷൻ അഡ്വൈസറി കമ്മിറ്റിക്ക് നിർദ്ദേശം നൽകി. യുകെയിൽ കുടിയേറ്റ വിരുദ്ധ കലാപം തുടരുന്നതിനിടെയാണ് നീക്കം. നിയന്ത്രണം ഏർപ്പെടുത്തിയാൽ ഏറ്റവും അധികം ബാധിക്കുക ഇന്ത്യയിൽ നിന്നുള്ള പ്രൊഫഷണലുകളെയാകും. IT telecom മേഖലയിലെ തദ്ദേശീയ പ്രൊഫഷണലുകളുടെ കുറവ്, വേതനം, പരിശീലന സാഹചര്യം, വിദേശ ജീവനക്കാരെ സ്വീകരിക്കുന്നതിന് പകരമുള്ള മാർഗം തുടങ്ങിയ കാര്യങ്ങളിൽ 9 മാസത്തിനകം റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. എല്ലാ രാജ്യങ്ങളിൽ നിന്നും എത്തുന്നവർ നമ്മുടെ സാമ്പത്തിക രംഗത്തിന് നൽകുന്ന സംഭാവനകൾ വലുതാണ്. അതേസമയം സംവിധാനത്തെ നിയന്ത്രിക്കേണ്ടതുമുണ്ട്. മൈഗ്രേഷൻ കമ്മിറ്റിക്ക് അയച്ച കത്തിൽ വൈറ്റ് കൂപ്പർ വിശദീകരിച്ചു. കുടിയേറ്റ വ്യവസ്ഥകൾ ഫലപ്രദമായി നടപ്പാക്കുന്നതിനെപ്പറ്റി പഠിക്കാനും പ്രാദേശിക ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണത്തിനുള്ള മാർഗങ്ങൾ പരിശോധിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം 67,703 വിദഗ്ധ തൊഴിൽ വിസയാണ് uk അനുവദിച്ചത്. അനുവദിക്കുന്ന തൊഴിൽ വിസകളിൽ ആറിലൊന്നും ടെക്നോളജി മേഖലയിലാണ്. ഞായറാഴ്ച ഇംഗ്ലീഷ് ചാനൽ കടന്ന് 11 ബോട്ടുകളിലായി 400-ലധികം അനധികൃത കുടിയേറ്റക്കാർ യുകെയിലെത്തി. ലേബർ ഗവൺമെന്റ് വന്നതിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കാണ്.
ഞായറാഴ്ച ചെറിയ ബോട്ടിൽ ചാനൽ കടക്കാൻ ശ്രമിച്ച രണ്ടുപേർ മരിച്ചിരുന്നു. 2024-ൽ ചെറുബോട്ടുകളിലൂടെ യുകെയിലെത്തിയവരുടെ എണ്ണം ഇപ്പോൾ 18,342ആയി. ഇംഗ്ലീഷ് ചാനലിലൂടെയുള്ള കുടിയേറ്റക്കാരെ കൊണ്ടുവരുന്ന കള്ളക്കടത്ത് സംഘങ്ങളെ നേരിടാൻ ഒരു പുതിയ അതിർത്തി സുരക്ഷാ കമാൻഡിനെ സൃഷ്ടിച്ച് സംഘങ്ങളെ തകർക്കുമെന്ന് PM Keir starmer. പുതിയ സർക്കാർ വന്നതിന് ശേഷം കുടിയേറ്റ പ്രതിസന്ധി ഉറവിടങ്ങളിൽ തന്നെ പരിഹരിക്കാനുള്ള ശ്രമത്തിൽ ആഫ്രിക്കൻ, മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങൾക്കായി പ്രൈം മിനിസ്റ്റർ Keir starmer 84 മില്യൺ പൗണ്ടിന്റെ ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ സംരംഭങ്ങൾക്കും മാനുഷിക പിന്തുണയ്ക്കുമായി പണം വിനിയോഗിക്കുമെന്ന് Keir starmer പറഞ്ഞു. യൂട്യൂബ്, ജിമെയിൽ, ഗൂഗിൾ മീറ്റ് എന്നിവയുടെ പ്രവർത്തനം യുകെയിൽ തടസ്സപ്പെട്ടു. പ്രശ്നം പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഗൂഗിൾ അറിയിച്ചു. അന്തരിച്ച മുൻ ഇംഗ്ലീഷ് ക്രിക്കറ്റ് താരം ഗ്രഹാം തോർപ്പിന്റെ മരണം ആത്മഹത്യയാണെന്ന് സ്ഥിരീകരിച്ച് വൈഫ് അമാൻഡ. ഇംഗ്ലീഷ് ക്രിക്കറ്റ് ചരിത്രത്തിലെ ബെസ്റ്റ് ബാറ്റ്സ്മാനിൽ ഒരാളായ ഗ്രഹാം തോർപ്പ് ആങ്സൈറ്റിയും ഡിപ്രഷനും മൂലം ഓഗസ്റ്റ് 5-നാണ് ആത്മഹത്യ ചെയ്തത്. ആകാശത്ത് വെച്ച് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിന്റെ വാതിൽ തുറക്കാൻ ശ്രമം, മലയാളി യുവാവിന് പണികിട്ടി. പറന്നുയർന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിന്റെ വാതിൽ തുറക്കാൻ ശ്രമിച്ചെന്ന പരാതിയിൽ മലയാളി യുവാവിനെതിരെ കേസ്. കാസർഗോഡ് ബേവിക്കാനം സ്വദേശി ടി സുധീഷിനെതിരെയാണ് കണ്ണൂർ എയർപോർട്ട് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ദമാമിൽ നിന്ന് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് പറന്ന വിമാനത്തിൽ വെള്ളിയാഴ്ചയാണ് സംഭവമുണ്ടായത്. ആകാശത്ത് വെച്ച് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിന്റെ പിന്നിലെ എക്സിറ്റ് വാതിൽ തുറക്കാൻ ശ്രമിച്ച് വിമാനത്തിന്റെ സുരക്ഷയെ അപകടത്തിലാക്കിയെന്നാണ് യുവാവിനെതിരെ എയർ ഇന്ത്യ എക്സ്പ്രസ് പ്രതിനിധിയുടെ പരാതി. തുടർന്ന് വിമാനം ലാൻഡ് ചെയ്തതിനു ശേഷം യുവാവിനെ സ്റ്റേഷനിൽ ഹാജരാക്കി. യുകെയ്ക്കും ഓസ്ട്രേലിയയ്ക്കും പിന്നാലെ ന്യൂസിലൻഡും. ഒക്ടോബർ മുതൽ വിസ നിരക്ക് ഇരട്ടിയാകും. ഒക്ടോബർ 1 മുതൽ വിസ ഫീസ് വർദ്ധിപ്പിക്കുമെന്ന് ന്യൂസിലൻഡ് സർക്കാർ. എല്ലാ വിസ വിഭാഗങ്ങളിലും പുതിയ നിരക്കുകൾ അവതരിപ്പിക്കും. ഓസ്ട്രേലിയ, uk തുടങ്ങിയ രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ന്യൂസിലൻഡിലെ വിസ നിരക്ക് കുറവാണ്. സ്റ്റുഡന്റ് വിസ അപേക്ഷ ഫീസ് ഇരട്ടിയാക്കാനാണ് പുതിയ തീരുമാനം. അതേസമയം ഓസ്ട്രേലിയയിൽ ഇപ്പോൾ നിലവിലുള്ള വിസ ഫീസിനേക്കാൾ ഇത് കുറവായിരിക്കും. സ്റ്റുഡന്റ് വിസ നിരക്ക് 371 ന്യൂസിലൻഡ് ഡോളറിൽ നിന്നും 750 ന്യൂസിലൻഡ് ഡോളറായാണ് വർധനവ്. പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസകൾക്ക് 700 ന്യൂസിലൻഡ് ഡോളറിൽ നിന്നും 1670 ന്യൂസിലൻഡ് ഡോളറായി വർദ്ധിക്കും. സന്ദർശക വിസയ്ക്ക് അപേക്ഷിക്കുന്നവർക്ക് നിലവിലെ 211 ന്യൂസിലൻഡ് ഡോളറിന് പകരം 341 ന്യൂസിലൻഡ് ഡോളറാകും. അതേസമയം സന്ദർശന വിസയ്ക്ക് അപേക്ഷിക്കുന്നവർക്ക് നിലവിലെ 211 ന്യൂസിലൻഡ് ഡോളറിന് പകരം 341 ന്യൂസിലൻഡ് ഡോളറാകും ഒക്ടോബർ 1 മുതൽ ഈടാക്കുക. പുതിയ നയത്തിന് കീഴിൽ താമസ വിസയ്ക്കായുള്ള ചെലവ് 4290 ന്യൂസിലൻഡ് ഡോളറിൽ നിന്നും 6450 ന്യൂസിലൻഡ് ഡോളറായി വർദ്ധിക്കും. ഫാമിലി വിസ ഫീസ് 2750 ന്യൂസിലൻഡ് ഡോളറിൽ നിന്ന് 5360 ന്യൂസിലൻഡ് ഡോളറായി ഉയർത്തി. കഴിഞ്ഞ മാസമാണ് സ്റ്റുഡന്റ് വിസ അപേക്ഷ ഫീസ് ഇരട്ടിയാക്കാൻ ഓസ്ട്രേലിയ തീരുമാനിച്ചത്. uk visa fees വർദ്ധിപ്പിച്ചത് കഴിഞ്ഞ വർഷമായിരുന്നു. വർദ്ധിച്ചുവരുന്ന വിസ അപേക്ഷകളുടെ എണ്ണം നിയന്ത്രിക്കാനും നിരക്കിലെ മാറ്റം കാരണമാകും. ലണ്ടനിലും തെക്ക് കിഴക്കൻ ഇംഗ്ലണ്ടിലും വർഷത്തിലെ ഏറ്റവും ചൂടേറിയ ദിവസത്തിൽ താപനില 34 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ.
ലണ്ടനിൽ താപനില 33 ഡിഗ്രി സെൽഷ്യസിലെത്തുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുന്നു. 2024-ലെ ഏറ്റവും ചൂടേറിയ ദിവസമായ ഇന്ന് കേംബ്രിഡ്ജിൽ 34.8 ഡിഗ്രി സെൽഷ്യസ് ചൂട് രേഖപ്പെടുത്തി. എന്നാൽ 2022 ജൂലൈ 19-ന് ലിങ്കൺഷെയറിലെ കോണിങ്സ്ബിയിൽ രേഖപ്പെടുത്തിയ 40.3 ഡിഗ്രി സെൽഷ്യസിൽ കൂടുതൽ താപനില രേഖപ്പെടുത്താൻ സാധ്യതയില്ല. ഇത് യുകെയിൽ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഉയർന്ന താപനിലയാണ്. UK health security agency ബുധനാഴ്ച രാവിലെ 9 വരെ യുകെയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും യെല്ലോ ഹീറ്റ് ഹെൽത്ത് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തീവ്രവാദ ഗൂഢാലോചന ആരോപിച്ച് ഓസ്ട്രിയയിൽ മൂന്ന് ടേലർ സ്വിഫ്റ്റ് സംഗീത പരിപാടികൾ റദ്ദാക്കി. കഴിഞ്ഞ വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ സ്വിഫ്റ്റ് വിയന്നയിലെ ഏണസ്റ്റ് ഹാപ്പിൾ സ്റ്റേഡിയത്തിൽ തന്റെ പരിപാടി അവതരിപ്പിക്കാനിരിക്കുകയായിരുന്നു. എന്നാൽ ഇവന്റ് സംഘാടകർ ആദ്യ ഷോയുടെ തലേദിവസം രണ്ടുപേരെ തീവ്രവാദ ഗൂഢാലോചനയുടെ പേരിൽ അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് ഇവന്റ് റദ്ദാക്കുന്നതായി പ്രഖ്യാപിച്ചു. ഈ വരുന്ന ഓഗസ്റ്റ് 15 വ്യാഴാഴ്ച മുതൽ 5 രാത്രികളിലായി പോപ്പ് താരത്തിന്റെ സംഗീത പരിപാടികൾക്കായി ആരാധകർ തയ്യാറെടുക്കുന്നതിനിടെയാണ് റദ്ദാക്കലുകൾ. ഇസ്ലാമിക് സ്റ്റേറ്റുമായി ബന്ധം പുലർത്തുന്ന 19ഉം 17ഉം വയസ്സുള്ള രണ്ട് വ്യക്തികളെ കസ്റ്റഡിയിലെടുത്തതായി ഓസ്ട്രിയൻ പോലീസ് വ്യക്തമാക്കി. 2017 മെയ് 22 മാഞ്ചസ്റ്റർ അരീനയിലെ സംഗീത നിശയ്ക്ക് ശേഷം നടന്ന ഭീകരാക്രമണത്തിൽ 22 പേർ മരിച്ചതിന് ശേഷം യുകെയിൽ നടക്കുന്ന എല്ലാ സംഗീത പരിപാടികൾക്കും കനത്ത സുരക്ഷയാണ് ഒരുക്കുന്നത്. സ്കോട്ട്ലൻഡിൽ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്കുള്ള പുതിയ വാക്സിൻ പുറത്തിറങ്ങി. അപകടകരമായ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് നവജാത ശിശുക്കളെയും മുതിർന്നവരെയും സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു പുതിയ വാക്സിനേഷൻ പ്രോഗ്രാം ഇപ്പോൾ സ്കോട്ട്ലൻഡിൽ നടപ്പിലാക്കുന്നു. റെസ്പിറേറ്ററി സിൻസിറ്റിയൽ വൈറസ് പ്രതിരോധ കുത്തിവയ്പ് തിങ്കളാഴ്ച രാവിലെ സ്കോട്ട്ലൻഡിൽ ആരംഭിക്കും. സെപ്റ്റംബർ മുതൽ മറ്റ് യുകെ രാജ്യങ്ങളിലും ഈ വാക്സിനേഷൻ നടപ്പിലായി തുടങ്ങും. പ്രാദേശിക റോഡുകളുടെ ശോചനീയമായ അവസ്ഥയുമായി ബന്ധപ്പെട്ട് യുകെ ഡ്രൈവർമാരുടെ പരാതികളുടെ എണ്ണം റെക്കോർഡ് നിലവാരത്തിലെത്തി. വർഷങ്ങളായി നിക്ഷേപമില്ലാതെ കുഴികൾ നിറഞ്ഞ റോഡുകൾ നന്നാക്കാൻ കൗൺസിലുകൾക്ക് ധനസഹായം നൽകണമെന്ന് RAC സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. എല്ലാ റോഡുകളുടെയും 98% കൈകാര്യം ചെയ്യുന്ന കൗൺസിലുകൾക്ക് പ്രാദേശിക സേവനങ്ങൾക്കുള്ള കേന്ദ്ര ഗവൺമെന്റ് ഫണ്ട് 2010-നും 2020-നും ഇടയിൽ 40% വെട്ടിക്കുറച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ലേബർ പാർട്ടി കൗൺസിലുകൾക്ക് പ്രതിവർഷം 64 മില്യൺ പൗണ്ട് അധികമായി നൽകുമെന്ന് പ്രതിജ്ഞയെടുത്തിരുന്നു. എന്നിരുന്നാലും പൊതുധനകാര്യത്തെക്കുറിച്ചുള്ള ആശങ്കകൾക്കിടയിൽ Keir സ്റ്റാമറിന്റെ പ്രീമിയർഷിപ്പിൽ ഒരു മാസത്തിനുള്ളിൽ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിംഗ് വെട്ടിക്കുറച്ചതിന് പുതിയ സർക്കാർ വിമർശനം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.